അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെ ജീവിതത്തിലും സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെ എല്ലാ പ്രയാസങ്ങളും അല്ലാഹു ദൂരീകരിച്ചു തരട്ടെ. രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവരുടെ രോഗങ്ങൾക്ക് അല്ലാഹു പരിപൂർണ ശമനം നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് പേർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുർ റഹ്മാനായ റബ്ബി എല്ലാവരുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അല്ലാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. പ്രത്യേകിച്ച് നമ്മുടെ ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന എല്ലാ മുത്തുമുഅ്മിനീങ്ങൾക്കും റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാവിധ ഖൈറിന്റെ കവാടങ്ങളും തുറന്നു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന വിഷയം വളരെയധികം ഉപകാരമേറിയ ഒരു വിഷയമാണ് പറയുന്നത്. പരിശുദ്ധ ഖുർആനിലെ ഒരു സൂറത്തിനെ സംബന്ധിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. എഴുപതിനായിരത്തോളം മലക്കുകളുടെ അകമ്പടിയോടുകൂടെ തസ്ബീഹിന്റെയും തഹ്ലീലിന്റെയും അകമ്പടിയോടുകൂടെ ഇറങ്ങിയ ഒരു സൂറത്തിനെ സംബന്ധിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. വളരെ അധികം മഹത്വങ്ങളേറിയ പുണ്യമേറിയ ഒരു സൂറത്തിനെ സംബന്ധിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അത് ഓതുന്നവർക്ക് എല്ലാവിധ ഖൈറിന്റെ ബാബുകളും എല്ലാവിധ നന്മകളും അല്ലാഹു തആല നൽകും. അത് പതിവാക്കിയാൽ കുറച്ച് വലിയ ഒരു സൂറത്താണ്, എങ്കിലും അത് പതിവാക്കാൻ കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെട്ടു. കാരണം നാം തൊടുന്നതെല്ലാം പൊന്നായി തീരുമെന്നാണ് മഹത്തുക്കളമേ പഠിപ്പിക്കുന്നത്. അത്രമാത്രം മഹത്വമേറിയ ഒരു സൂറത്തിനെ സംബന്ധിച്ചാണ് പ്രിയപ്പെട്ടവരെ ഇന്ന് പറഞ്ഞു തരുന്നത്. നമ്മൾ ഈ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ടാവും. പ്രയാസങ്ങൾ പലതരത്തിലുള്ള പ്രയാസമായിരിക്കും നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുക. ആ പ്രയാസങ്ങളിൽ നിന്നൊക്കെ മാറി നല്ല ഒരു സന്തോഷമുള്ള ജീവിതമുണ്ടാവാൻ ഈ സൂറത്ത് പതിവാക്കിയാൽ മതി. എത്രത്തോളം എന്ന് വെച്ചാൽ മഹാന്മാരമ്മെ പഠിപ്പിക്കുന്നത്, ഈ സൂറത്ത് പതിവാക്കുന്ന ആളുകൾക്ക് അവന്റെ ഏത് ആഗ്രഹങ്ങൾ അവനക്കുണ്ടോ ആ ആഗ്രഹം അവൻ മനസ്സിൽ കരുതി നിയ്യത്ത് വെച്ച് ഈ സൂറത്ത് പതിവാക്കി ഓതിയിട്ടുണ്ട് എങ്കിൽ അവന്റെ ആ ആഗ്രഹം അല്ലാഹു തആല നിറവേറ്റി കൊടുക്കും, സാധിപ്പിച്ചു കൊടുക്കുമെന്നാണ്. പിന്നെ പറയുന്നത് കല്യാണം ശരിയാവാൻ. നമുക്കൊക്കെ ഒരുപാട് പേർ നമ്മളോട് കാണുമ്പോൾ പറയാറുള്ള ഒരു വിഷയമാണ് മക്കളുടെ വിവാഹത്തിന് വേണ്ടി ദുആ ചെയ്യണം ഉസ്താദെ, വിവാഹം നടന്നു കിട്ടാൻ വേണ്ടി ദുആ ചെയ്യണം ഉസ്താദെ എന്ന്. ഒരുപാട് പേർ മക്കളെ കൊണ്ട് വിവാഹം കഴിഞ്ഞ് പോവാതെ പ്രയാസപ്പെട്ട് സങ്കടത്തിലും കണ്ണീരിലുമായി കഴിയുന്ന എത്രയോ പേരുണ്ട്, നമുക്കറിയാം.
അങ്ങനെ കഴിയുന്ന ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ഈ സൂറത്തിൽ പറയുന്ന ഈ സൂറത്ത് അത് പതിവായി ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ വിവാഹം പെട്ടെന്ന് ശരിയാവും, അതല്ലെങ്കിൽ പെട്ടെന്ന് നടന്നു കിട്ടുമെന്ന. വിവാഹം കഴിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഇത് ഓതിക്കോളി. അള്ളാഹു താല പെട്ടെന്ന് വിവാഹം ശരിയാക്കി തരട്ടെ. അള്ളാഹു അതിന്റെ വാതിലുകൾ അള്ളാഹു നമുക്ക് തുറന്നു തരട്ടെ. പിന്നെ മഹാമാരമെ പഠിപ്പിക്കുന്നത്, വീട് പണി പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ, വീട് പണി തുറന്ന് തുടങ്ങി വെച്ച് അത് പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ സൂറത്ത് പതിവാക്കി ഓതാനാണ് മഹാന്മാരമെ പഠിപ്പിക്കുന്നത്. ഇത്രമാത്രം മഹത്തായ പുണ്യമേറിയ സൂറത്താണ്. അതാണ് തുടക്കത്തിൽ പറഞ്ഞ മഹത്തുക്കമെ പഠിപ്പിച്ചത്, തൊടുന്നതെല്ലാം പൊന്നായി മാറുമെന്ന്. പിന്നെ കച്ചവടത്തിന്റെ കാര്യത്തിൽ നമ്മെല്ലാവരും പലതരത്തിലുള്ള ബിസിനസ്സുകൾ ചെയ്യുന്നവരായിരിക്കും, പലതരത്തിലുള്ള കച്ചവടങ്ങൾ ചെയ്ത് ജീവിക്കുന്നവരായിരിക്കും. ആ കച്ചവടത്തിലേക്ക് ഐശ്വര്യമുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ സൂറത്ത് പതിവാക്കാൻ ശ്രമിക്കുക. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. മാത്രമല്ല, സ്ഥലം വിൽപ്പന നടക്കാൻ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ, ചില ആളുകൾക്ക് സ്ഥലമുണ്ടാവും, വേറെ ഒരു സ്ഥലം കണ്ട് അതെടുക്കാൻ ആഗ്രഹമുണ്ടാവും. പക്ഷേ ആ സ്ഥലം മേടിക്കണമെന്നുണ്ടെങ്കിൽ ഈ സ്ഥലം വിൽക്കണം, അവന്റെ കയ്യിലുള്ള സ്ഥലം വിൽക്കണം. ഇതാണെങ്കിൽ എത്ര എന്തൊക്കെ ചെയ്തിട്ടും വിട്ടുപോകുന്നില്ല എന്ന് പറഞ്ഞ് വിഷമം അനുഭവിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ സ്ഥലത്ത് പോയിരുന്ന് ഈ സൂറത്തുൽ അൻആം നല്ല നിയ്യത്തോടുകൂടെ വുളൂഓടുകൂടെ ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ നല്ല വിലക്ക് വിറ്റു കിട്ടുമെന്നാണ്. ഇത്രത്തോളം മഹത്വമേറിയ സൂറത്താണ് സൂറത്തുൽ അൻആമാണ്. ആ സൂറത്ത് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അൻആമാണ്. വളരെയധികം മഹത്വമേറിയ സൂറത്താണ് പ്രിയപ്പെട്ടവരെ. ഒരുപാട് രഹസ്യങ്ങൾ ഒളിഞ്ഞു കിടക്കുന്ന, ഒരുപാട് മഹത്വങ്ങൾ മറഞ്ഞു കിടക്കുന്ന ഒരു സൂറത്താണ് സൂറത്തുൽ അൻആം. കുറച്ച് വലിയ സൂറത്താണ്, എങ്കിലും അത് പതിവായി ഓതാൻ നമ്മളെ കൊണ്ട് സാധിച്ചാൽ നമ്മളൊക്കെ രക്ഷപ്പെട്ടു. അള്ളാഹു പതിവായി ഓതാൻ തൗഫീഖ് നൽകട്ടെ. അതിലെ നൂറ്റി മൂന്നാമത്തെ ആയത്തുണ്ട്, സ്ക്രീനിൽ കാണും. ഈ ആയത്ത് പതിവായി ഓതുന്ന ആളുകൾക്ക് ഒരു ബുദ്ധിമുട്ടും പ്രയാസവും എത്തുകയില്ല എന്ന. പ്രയാസം അനുഭവിക്കില്ല എന്ന് പറഞ്ഞാൽ ശത്രുക്കൾക്കുണ്ടെങ്കിൽ ഈ സൂറത്ത് പതിവായി ഓതിയിട്ടുണ്ടെങ്കിൽ അവന്റെ ശത്രുത ഇല്ലാതെയായി മാറുമെന്നൊക്കെയാണ് അമ്മ ഒരുപാട് പഠിപ്പിക്കുന്നുണ്ട്. ആയതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ സൂറത്ത് പതിവാക്കി ഓതാൻ എല്ലാവരും ശ്രമിക്കുക. സൂറത്തുൽ അൻആമാണ്. കാരണം സൂറത്ത് അൻആമിന്റെ ആദ്യത്തെ മൂന്ന് ആയത്ത് ഒരാൾ പതിവാക്കിയിട്ടുണ്ടെങ്കിൽ മലക്കുകളുടെ കാവൽ ലഭിക്കും, മലക്കുകളുടെ പ്രാർത്ഥന അവനിക്ക് ലഭിക്കുമെന്നൊക്കെ മഹാമാനമേ കിതാബുകളിലൂടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്, നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ഇത്രത്തോളം മഹത്വമേറിയ പുണ്യങ്ങൾ നിറഞ്ഞ ഒരു സൂറത്താണ് സൂറത്തുൽ അൻആം. എല്ലാ ആളുകളും സൂറത്തുൽ അൻആം പതിവാക്കി ഓതുക.
ഒരുപാട് ഒരുപാട് നമ്മുടെ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ പറ്റിയ ഒരു സൂറത്താണ് സൂറത്തുൽ അൻആം. അല്ലാഹു തആല അത് ഓതുവാനും ജീവിതത്തിൽ പതിവാക്കി കൊണ്ടു നടക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പൊ എൻ്റെ ഈ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങൾ പതിവാക്കി സൂറത്തുൽ അൻആം ഓതാൻ ശ്രമിക്കുക. എഴുപതിനായിരം മലക്കുകൾ തസ്ബീഹും തഹ്ലീലും ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂലിലേക്ക് ഇറക്കി കൊടുത്ത ഒരു സൂറത്താണ് സൂറത്തുൽ അൻആം. ആ സൂറത്തുൽ അൻആമാണ് നാം ഓതേണ്ടത്. അള്ളാഹു അത് ഓതാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ഒരുപാട് പേർ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുണ്ട്. അർഹമുർ റഹ്മാനായ റബ്ബ് എല്ലാവരുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കട്ടെ. പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ പ്രയാസങ്ങളൊക്കെ അള്ളാഹു തആല ദൂരീകരിച്ചു കൊടുക്കട്ടെ. എല്ലാവിധ ഖൈറിന്റെ കവാടങ്ങളും അള്ളാഹു നമുക്ക് നമ്മുടെ കുടുംബത്തിനും അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് പേർ പ്രയാസങ്ങളും വേദനകളും അനുഭവിക്കുന്നവരുണ്ട്. അള്ളാഹുവിന്റെയൊക്കെ പ്രയാസങ്ങളും വേദനകളും അള്ളാഹു ദൂരീകരിച്ചു കൊടുക്കട്ടെ. നമ്മുടെ ഈ ക്ലാസ്സിൽ പങ്കെടുക്കുന്ന എല്ലാവർക്കും അള്ളാഹു തആല എല്ലാവിധ ഖൈറിന്റെ കവാടങ്ങളും അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ ബിഹഖി നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.